So hi friends, Bigg Boss season 6-ന്റെ കുറേ വിവാദങ്ങൾ ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ജാൻമോണി ദാസ് രഞ്ജിനി ഹരിദാസിന്റെ ഇന്റർവ്യൂ പ്രമാണിച്ചിട്ട് ജാൻമണി പറയുന്നു, എനിക്കൊരു വർഷമായിട്ട് എന്നെ അർജുൻ മെസ്സേജ് അയക്കുന്നുണ്ടായിരുന്നു, ആൻഡ് അർജുൻ്റെ യഥാർത്ഥ മുഖമല്ല ഇത്, he has an another face എന്ന് രഞ്ജിനി ഹരിദാസിനോട് പറയുന്നു. രഞ്ജിനി ഹരിദാസ് പറയുന്നു, is Arjun your boyfriend? Ranjini Haridas ഞെട്ടുന്നു ആ വാർത്ത കേട്ട്. പക്ഷെ ഞെട്ടേണ്ട കാര്യമില്ല, ജാൻമണി പറഞ്ഞ നോ എന്നാണ്. ഒരു വർഷമായിട്ട് മെസ്സേജ് അയക്കുന്നുണ്ട്, വാട്ട്സ് ഹാം? പാടില്ലേ മെസ്സേജ് അയക്കാൻ? പാടില്ലേ മെസ്സേജ് അയക്കാൻ? പാടില്ല എന്ന് വല്ല ഞങ്ങൾ നിയമമുണ്ടോ? സി, ജാൻമണിയും ഇവിടെ ഒരാളാണ്, ജീവിക്കുന്ന ഒരാളാണ്. എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി, അല്ലെങ്കിൽ മോഡലിങ്ങിൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി, അല്ലെങ്കിൽ ജാൻമണി ഒരു ബ്യൂട്ടീഷ്യനാണ്, അയാൾക്ക് കുറേ മോഡൽസോടുള്ള പരിചയമുണ്ട്. So he's into that industry. And അർജുനും ആ ഒരു മോഡലിംഗ് താല്പര്യമുള്ളതാണ്. So what's harm in messaging Jaanmoni? അതിനകത്ത് എനിക്ക് വലിയ തെറ്റോ കുറ്റമോ അറിയാൻ സാധിക്കുന്നില്ല. ഇനി ബോയ് ഫ്രണ്ട് ആണോ അല്ലയോ എന്നുള്ള കാര്യങ്ങൾ, ഇതെന്തുകൊണ്ടാണ് ഈ സമയത്ത്? പലരും പറയുന്നു ഇത് ബിഗ് ബോസിൽ ഇതെന്തുകൊണ്ട് ചർച്ച ചെയ്തില്ല, മെസ്സേജ് അയച്ച കാര്യം എന്തുകൊണ്ട് പറഞ്ഞില്ല എന്നുള്ള കാര്യം. അത് അവരുടെ ഡിസ്ക്രിപ്ഷൻ അല്ലേ, ഇനി പറഞ്ഞിട്ടുണ്ടാവും, മേ ബി ചിലപ്പോൾ ടെലികാസ്റ്റ് ചെയ്യാത്താണെങ്കിലോ. ഇനിയും ജാൻമണി പറയുന്നത് വേറൊരു കാര്യമാണ്, ജാൻമണി ശപിച്ചത് നോറയല്ല അർജുനെയാണെന്ന്, നോറയോ ഈവൻ അർജുനോട് സോറി പറയത്തുമില്ല എന്ന് പറയുന്നു. സി, ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിൽ ടോപ്പ് 3 ലിസ്റ്റിൻ്റെ ഒരു ചർച്ചയാണ് നടക്കുന്നത്. ആരൊന്നെത്തും, ആര് രണ്ടെത്തും, ആര് മൂന്നെത്തും എന്നുള്ളതാണ്. അതിൽ 3 പേരുകളാണ് വളരെ ക്ലിയർ കട്ടായിട്ട് വരുന്നത്. അതിലൊന്ന് ജാസ്മിൻ ആൻഡ് ജിന്റോ ആൻഡ് അർജുനാണ്. ആൻഡ് അർജുനെ ജയിക്കാനുള്ള സാധ്യതകൾ വളരെ വളരെ കൂടുതലായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമാണ് എന്ന് ഒട്ടുമിക്ക ആളുകൾക്കും മനസ്സിലായ സാഹചര്യമാണ്. കാരണം കുറേ ഫാക്ടർ ഉണ്ട്. അതിൽ അർജുൻ്റെ പെർഫോമൻസ് ഒരു ഫാക്ടർ ഉണ്ട്. At the end of the game ഷോയിൽ പോലും അവൻ പെർഫോം ചെയ്യുന്നുണ്ട്, അവൻ തളർന്നുകുത്തിയിരിക്കുന്നില്ല, അവൻ മാക്സിമം ആക്റ്റീവാണ്. സോ ആ ഒരു ആക്ടിവിറ്റി, ആ ഒരു ആക്റ്റീവ്നെസ്സിനെ മിക്കവർക്കും അത് സഹിക്കുന്നില്ല, സംശയമില്ലാത്ത കാര്യമാണ്. കാരണം അവന് കപ്പ് കിട്ടാനുള്ള സാധ്യതകൾ കൂടി കൂടി വരികയാണ്. അതിലിപ്പം അർജുൻ്റെ അമ്മയെ പോലും വലിച്ചഴക്കുന്നുണ്ട്. അർജുൻ്റെ അമ്മ വോട്ട് ചോദിച്ചു, വോട്ട് ഈ പറഞ്ഞ പോലെ എന്താ പറയുക, ദാനം കൊടുക്കും, അല്ലെങ്കിൽ സാധാ പാവങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ഒരു പങ്ക് കൊടുക്കും ജയിച്ചു കഴിഞ്ഞാൽ. അത് ജയിച്ചാലും ജയിച്ചില്ലേലും കൊടുക്കും എന്നുള്ള അണ്ടർസ്റ്റുഡ് ആണ്. അത് ജയിച്ചാലേ കിട്ടുള്ളൂ എന്നൊരു ഹൈലൈറ്റിൻ്റെ ആവശ്യമില്ല എന്നെനിക്ക് പേഴ്സണലി തോന്നുന്നു. സി മാതാപിതാക്കളെയോ അവരുടെ ഫാമിലിയോ ഒന്നും ഇതിനകത്ത് വലിച്ചെടുക്കേണ്ട കാര്യമില്ല. ഓക്കെ, സോ ഇതിനകത്ത് ആസ് എ കണ്ടസ്റ്റന്റ് അർജുൻ മാത്രമാണ് ഒരു മെറ്റീരിയൽ. സോ അർജുനെ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് പറയാം. ആൻഡ് അർജുനിൽ ആളുകൾക്ക് പ്രതീക്ഷയുണ്ട്, മറ്റുള്ളവർക്ക് പേടിയുമുണ്ട്. സോ ജിന്റോയ്ക്ക് കപ്പ് കൊടുത്തു കഴിഞ്ഞാൽ ബിഗ് ബോസ് ഹൗസിനെ വാല്യൂ പോകും എന്ന് ചിന്തിക്കുന്ന ഒരു സമൂഹം ഇവിടെ ഉണ്ട്. ഇനിയും ജാസ്മിന് കപ്പ് കൊടുത്തു കഴിഞ്ഞാൽ ഇത്രയും നാളും, അതായത് തുടക്കം ഡേ 1 മുതൽ കപ്പ് ജാസ്മിൻ ഉള്ളതാണ്, ഇതൊരു പ്രൊപ്പഗൻഡയാണ്, ഇത് ഓൾറെഡി പ്രീ ഫിക്സ്ഡ് ആണ് എന്നുള്ള ഒരു ടാഗ് ലൈൻ ഉണ്ട്. ആ ടാഗ് ലൈൻ കറക്റ്റ് ആകും എന്ന് പേടി ബിഗ് ബോസിനുമുണ്ട്. സോ അങ്ങനെയെങ്കിൽ ജാസ്മിന് കപ്പ് കൊടുക്കാതിരുന്നു കഴിഞ്ഞാൽ ബിഗ് ബോസ് അവിടെ സേഫ് ആവില്ലേ?
ജിന്റോയ്ക്ക് കപ്പ് കൊടുത്തു കഴിഞ്ഞാൽ ജിന്റോയും ഈ പറഞ്ഞ പോലെ ഒരു എന്താ പറയുക, ഇപ്പോൾ ഒന്നും ചെയ്യുന്നില്ല, ജിന്റോ പേഴ്സണൊന്നും ചെയ്യുന്നില്ല, വേറെ മുഖമായിട്ട് നിൽക്കുന്ന ഒരാളാണ്. പക്ഷെ ജാൻമണി മാത്രം പറഞ്ഞത് ജിന്റോ ഒരു പാവമാണ്, ജിന്റോ കലത്തരം പറഞ്ഞാലും ജിന്റോ പാവമാണ് എന്നാണ് ജാൻമണി പറയുന്നത്. പക്ഷെ നമുക്കെല്ലാവർക്കും അറിയാം എന്താണ് ജിന്റോയുടെ സ്ട്രാറ്റജി എന്താണെന്ന് നമുക്ക് വ്യക്തമായിട്ട് അറിയാം. സോ അങ്ങനെയെങ്കിൽ ആർക്ക് കപ്പ് കിട്ടും? അർജുന് കപ്പ് കിട്ടാൻ സാധ്യത കൂടുതലാണ്, നോ ഡൗട്ട്. ഇനിയിപ്പം നമ്മൾ സിജോയുടെ സുഹൃത്തായതുകൊണ്ട്, സിജോയും അർജുനും സുഹൃത്തുക്കളായതുകൊണ്ട് അങ്ങനെ പറഞ്ഞതാണ് എന്ന് തോന്നുന്നുണ്ടാവും. ബട്ട് എനിക്കങ്ങനെ തോന്നുന്നില്ല. ഇനി ഇടയ്ക്ക് ശ്രീതു പറയുന്നതാണ് എനിക്ക് എങ്ങനെ 6 ദിവസം കഴിഞ്ഞാൽ മതി എന്നുള്ള കാര്യം, അത് അവളുടെ ഗെയിം പ്ലാൻ, അതൊരു പക്ഷേ അവളുടെ മാത്രം ഗെയിം സ്ട്രാറ്റജി ആയിരിക്കാം. പക്ഷേ എനിക്ക് പേഴ്സണലി തോന്നുന്നത് അർജുനെ ഈ സമയത്ത് മാക്സിമം ഡീഗ്രേഡ് ചെയ്ത് ചെയ്ത് അവനിൽ മാക്സിമം വോട്ട് കുറയ്ക്കുക. സി, ഇപ്പോഴും എനിക്ക് വിശ്വാസമുണ്ട് വോട്ടിൽ, എനിക്കിപ്പോഴും വിശ്വാസമുണ്ട് വോട്ടിൽ. കാരണം പലരും പറഞ്ഞു അതിനകത്തൊരു സ്വതാര്യത അല്ലെങ്കിൽ അതിനകത്തൊരു ഒരു ഒരു എന്താ ഒരു പബ്ലിക് ഓഡിറ്റിങ്ങിൻ്റെ ഭാഗമായിട്ട് നമ്മളെ കാണിക്കണം എന്നുള്ളത്. അതൊരിക്കലും കാണിക്കണം നിർബന്ധമില്ല. സി, അതിനകത്ത് രതീഷൻ ഔട്ടായാൽ പോലും, കാരണം 2 ആഴ്ചകൾ കൊണ്ട് ഔട്ടാകേണ്ട ഒരാൾ ഒരാഴ്ച കൊണ്ട് ഔട്ടായതിൽ അതിൻ്റെ പിന്നിൽ എന്തെങ്കിലും കംപ്ലൈൻറ്റിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കാം എന്നെനിക്ക് ഒരു ഗട്ട് ഫീലിംഗ് ഉണ്ട്. പക്ഷേ വോട്ടിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമാണോ പോയത്? അവിടെ എനിക്കൊരു ഒരു എന്താ പറയുക വേറൊരു അർത്ഥത്തിലാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഇപ്പോഴും എനിക്ക് തോന്നുന്നത് വോട്ടിൻ്റെ അടിസ്ഥാനത്തിലാണെങ്കിൽ, അങ്ങനെയാണെങ്കിൽ മാത്രമേ ഈ ഒരു മത്സരം മുറുകയുള്ളൂ. അല്ലെങ്കിൽ ഇപ്പം നമ്മൾ തീരുമാനിച്ചു ജിന്റോയ്ക്കാണ് കപ്പ്, നോ ഡൗട്ട്, ജാസ്മിനാണ് കപ്പ്, പിന്നെ അവിടെ എന്താണ് ഒരു കോമ്പറ്റീറ്റീവ് സ്പിരിറ്റ് വരില്ല. സോ ഇവിടെ കപ്പടിക്കേണ്ടത് അർജുനാണെങ്കിൽ പക്ക കോമ്പറ്റീഷൻ വരും. അങ്ങനെയെങ്കിൽ അവൻ്റെ കഴിവ് കൊണ്ടാണ് അവൻ വിജയിച്ചെന്ന് പറയും. അതിൽ ആരൊക്കെ ഡിഗ്രേഡ് ചെയ്യാൻ ശ്രമിച്ചാലും. പിന്നെ ഒരു കാര്യം ശ്രദ്ധിച്ചാൽ ജാൻമണി ഇപ്പം ബിഗ് ബോസ് ഹൗസിൽ കയറുമ്പോഴത്തേക്ക് ഈ അർജുൻ മൈൻഡ് ചെയ്യുന്നില്ല, ഇവർ രണ്ടുപേരും സംസാരിക്കുന്നില്ല, ആ ഒരു സംഭവമുണ്ട്. അവർ തമ്മിൽ ഇപ്പോഴും ഒരു ഗ്യാപ്പുണ്ട്. ഒരു പക്ഷേ നേരത്തെ പരിചിതമായിരിക്കാം, അല്ലെ പരിചിതരായിരിക്കാം ഇവർ രണ്ടുപേരും എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി. പക്ഷെ ഒരു ബോയ് ഫ്രണ്ട് എന്നുള്ള ഒരു ടാഗ് ലൈൻ അവനിൽ ചാർത്തേണ്ട കാര്യമില്ല. ജാൻമണി പോലും പറഞ്ഞിട്ടില്ല. ഇനി അങ്ങനെ പറഞ്ഞാൽ പോലും നമ്മൾ വിശ്വസിക്കേണ്ട കാര്യമില്ല. കാരണം ജാൻമണിയെ മാക്സിമം ട്രോൾ ചെയ്തിട്ടുള്ള ആളുകളാണ് നമ്മളെല്ലാവരും തന്നെ. കാരണം അയാൾ പറയുന്ന ശാപവാക്കുകളും അയാൾ പറയുന്ന രീതികളും അയാളുടെ ഒരു ആറ്റിറ്റ്യൂഡും അയാളുടെ ഒരു കൾച്ചറും ഒന്നും ഒരു പക്ഷേ മിക്ക മലയാളികൾക്കും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. പിന്നെ ആക്സെപ്റ്റ് ചെയ്യുന്ന കൂട്ടത്തിൽ എല്ലാവരെയും ആക്സെപ്റ്റ് ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം അങ്ങനെ ഒരു സാഹചര്യത്തിൽ മാക്സിമം ഡിഗ്രേഡ് ചെയ്യുക എന്നുള്ള ഒരു കാഴ്ചപ്പാടിലാണ്. അർജുനും ഒരു ഫാമിലിയുണ്ട്, അർജുനും ഒരു പെങ്ങളുണ്ട്, അർജുനും ഒരു അമ്മയുണ്ട്, അർജുനും ബന്ധുക്കളുണ്ട് എന്നുള്ള കാര്യം മനസ്സിലാക്കുക. സോ എന്തും വലിച്ചു വാരി പറയരുത്, അത് പറയുന്നതിന് ഒരു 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 പരിധിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവണം. സോ നീ പറഞ്ഞ പോലെ അല്ലേ, അതിനൊരു എന്താ പറയുക, നമ്മൾ പരിധി വിട്ട് തോന്നിയതുപോലെ തോന്നിയ മാസം പറയരുത് അല്ലേ, നമുക്കൊരു ബാരിയറൊക്കെ എല്ലാത്തിനും വേണം. സോ അതുകൊണ്ട് പറയാണ്, എനിക്ക് തോന്നുന്നില്ല ഇങ്ങനൊരു സംഭവം അവിടെ കാണും എന്നുള്ളത്. പേഴ്സണലി എനിക്ക് തോന്നുന്നത് അർജുൻ ജയിക്കാനുള്ള സാധ്യതകൾ വളരെ വളരെ തെളിഞ്ഞു വരുന്നത് കൊണ്ട് തന്നെ ഒരു കട്ട ഡിഗ്രേഡ് നടത്തിയാൽ മാത്രമേ അർജുനെ തോൽപ്പിക്കാൻ പറ്റുള്ളൂ എന്നറിയാം. പക്ഷെ പ്രേക്ഷകർക്കറിയാം, സത്യം അറിയാം, അവനെ ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ടാവും, ഉറപ്പായിട്ടും അവന് വോട്ട് ചെയ്യും. ആൻഡ് ഈ പറഞ്ഞ പോലെ കഴിവുള്ളവർ തന്നെ ജയിക്കും, വോട്ട് കൂടുതലുള്ളവർ തന്നെ ജയിക്കും. പ്രേക്ഷകരാണ് at the end of the day third അമ്പയറും 1 അമ്പയറും 2 അമ്പയറും എല്ലാം. സോ അവരാണ് തീരുമാനിക്കുന്നത്. എന്തായാലും കാത്തിരിക്കാം എന്താണ് ഈ പറഞ്ഞ പോലെ കോമ്പറ്റീഷൻ ഇപ്പോൾ ഇന്ന് ബുധനാഴ്ചയായി, വ്യാഴം, വെള്ളി, ശനി, ഇനി മൂന്നേ മൂന്ന് ദിവസങ്ങളാണ് ഫിനാലേക്ക് വേണ്ടി. ഫിനാലയിൽ ആര് കപ്പെടുക്കുമെന്ന് കാത്തിരിക്കാം. ഇപ്പോഴാണ് ആക്ച്വലി ബിഗ് ബോസിൽ ഒരു ചെറിയൊരു തീ പടർന്നത്, അല്ലെങ്കിൽ ഒരു കോമ്പറ്റേറ്റീവ് സ്പിരിറ്റ് പടർന്നത്. നമുക്ക് കാത്തിരിക്കാം ബിഗ് ബോസ് ഹൗസിലെ മറ്റൊരു വിശേഷങ്ങൾക്കായി. ഇന്ന് പലരും വരുന്നുണ്ട്. നമ്മുടെ റസ്മിൻ ഭായിയൊക്കെ ഓൾറെഡി വന്നു കഴിഞ്ഞു. ഇന്ന് ഗബ്രിയുടെ വരവിനായി കാത്തിരിക്കുകയാണ് ജനസമൂഹം. ഇനിയും എന്താണ് ഗബ്രിയെ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ ജാസ്മിൻ ഉണ്ടാവുന്നത്? ഇത് മാത്രമാണ് ജാസ്മിൻ കൊടുത്തിരിക്കുന്നത്. എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, വേറെ എന്താണ് കൊടുത്തിരിക്കുന്നത്? എന്തായാലും ജാൻമണിയുടെ ഏറ്റവും ഇഷ്ട സഹോദരനും സുഹൃത്തുമായിട്ടുള്ള ജിന്റോ അവിടെ ഉള്ളതുകൊണ്ട് ജാൻമണി ഹാപ്പിയാണ്. <clears throat> Arjun normally അവിടെ എന്നാണ് നിന്നത് അതുപോലെ തന്നെ നിൽക്കുന്നതായിട്ട് എനിക്ക് ഫീൽ. എന്തായാലും കാത്തിരിക്കാം ബിഗ് ബോസ് ഹൗസിനെ മറ്റു വിശേഷങ്ങൾക്കായി. സോ തൽക്കാലം ബൈ.